വേണ്ടി വന്നു കേട്ടോ. ആ, അതവിടെ ലൈവിന്റെ അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് നിനക്ക്? കുറവുണ്ടോ? വേഗം ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കഴിച്ചോ കേട്ടാ. ശരി ശരി ശരി. രമ ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലേറ്റായി, ഒരുപാട് ലേറ്റ്, 9:15 സമയം. ജയലക്ഷ്മി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവരും വേഗം വന്നുള്ളൂ, വേഗം നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. വേഗം ലൈവ് അവസാനിപ്പിക്കാം കേട്ടോ, ലേറ്റായി. സെയിൽസ് പ്രഷർ ഉണ്ടാവുമല്ലോ, മന്ത് ക്ലോസിംഗ് അല്ലേ, അവസാനല്ലേ. ആദിത്യ കണ്ണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. പെട്ടെന്ന് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. പെട്ടെന്ന് ക്വിക്കായിട്ട് പ്രാർത്ഥന നടത്തിയിട്ട് ഞാൻ ടപ്പേച്ചിട്ട് ഓടിപ്പോകാം. നടക്കിൽ വന്നു, വീട്ടിൽ വന്നു, അച്ഛന്റെ സ്കൂട്ടർ എടുത്തു, നടക്കിൽ വന്നു, വണ്ടി രാമകൃഷ്ണ ഗ്യാപ്പിൽ അവിടെ കൊണ്ടുപോയി വണ്ടി വെച്ചു. അവിടുന്ന് നേരെ നടക്കിൽ വന്നു, തൊഴുതു. തിരക്ക് തീരല്ല, സുഖസുന്ദരമായിട്ട് ഭഗവാനെ കണ്ട് നല്ല മനോഹരമായിട്ട് തൊഴുതു. തൊഴുത് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വന്നു. വരുന്ന വഴിക്ക് ആ ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ആണ് ഇപ്പോൾ നമ്മുടെ ലൈവിന്റെ ഇതാക്കി വെച്ചിട്ടുള്ളത്, കവർ പിക്ചറാക്കി വെച്ചിട്ടുള്ളത്. നേരെ നടക്കിലേക്ക് വന്നു, തൊഴുതു. അവിടുന്ന് ഇതാ അപ്പോൾ തെക്കേ നടക്കിൽ നമ്മുടെ കേശവന്റെയും മരപ്രഭുവിന്റെയും പ്രതിമയുടെ തൊട്ട് ചാരെ വന്നിട്ട് ഇതാ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കിടക്കാം. പ്രാർത്ഥന കഴിഞ്ഞ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ആ മരപ്രഭുവാണല്ലോ, അറിയാലോ നിങ്ങൾക്ക് അല്ലേ. കനകം നമസ്കാരം. ഹരേ കൃഷ്ണ. ജ്യോതി വിഷ്ണു നമസ്കാരം. ഹരേ കൃഷ്ണ. അമു സ്റ്റുഡിയോ നമസ്കാരം. ഹരേ കൃഷ്ണ. രമ ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ. പെട്ടെന്ന് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് കഴിഞ്ഞ് നമ്മൾ ചെല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചെല്ലാറുള്ളത്. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ്. ശ്രീകൃഷ്ണ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. അതെങ്ങനെയാണ് നമ്മൾ ചൊല്ലാറുള്ളത്? ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. പിന്നെ നാളെ ലൈവ് ഉണ്ടായിരിക്കില്ല എന്നുള്ള വിവരം ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നമ്മുടെ ഓഫീസിൽ നിന്ന് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുള്ള കൊളീഗ്സ് എല്ലാവരും കൂടിയിട്ട് മൂവിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ ഏതൊരു സിനിമ നാളെ, മറ്റേ സിനിമ നാളെ റിലീസാണ്. അപ്പോൾ ഓഫീസിൽ നിന്ന് ഞാനും ഡെയിലി ഓഫീസിലേക്ക് പോകുമ്പോൾ ഞാൻ ഒരാൾ കുട്ടിയുടെ കൂടെ പോകാറില്ലേ, അവരും അവരുടെ ഫ്രണ്ട്സും ഒക്കെ കൂടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കൂടെ പോണം. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഞാൻ അവിടെ പോയി മൂവി കണ്ടിട്ടേ വരുള്ളൂ. അപ്പോൾ രാത്രി ഇവിടേക്ക് എത്തുമ്പോഴേക്കും ലേറ്റ് ആവും. 8 മണിയുടെ മൂവി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ നാളെ ലൈവ് ഉണ്ടാവില്ല, നമുക്ക് മറ്റന്നാ ലൈവ് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി പോകുമ്പോൾ, അവർ കൂടെ പോകുമ്പോഴൊക്കെയല്ലേ എനിക്കും കാണാൻ പറ്റുള്ളൂ. ഞാൻ തന്നെക്ക് സിനിമയ്ക്ക് പോണ പരിപാടി പ്രതിഭാസങ്ങളൊന്നും ഉണ്ടാവാറില്ല, ഞാൻ അങ്ങനെ പോകാറൊന്നുമില്ല. അപ്പോൾ ഇതേമാതിരി ഇങ്ങനെ കൂടുള്ള കൊളീഗ്സ്, കൂടുള്ള ആൾക്കാരൊക്കെ പോകുമ്പോൾ അവർ കൂടെ പോയാൽ തന്നെ ആയി ഭയങ്കര നല്ല അഭിപ്രായമൊക്കെ പറയണം. അപ്പോൾ ഇന്നലെ മഴയിൽ കുറച്ചധികം നേരം നടക്കൽ നിൽക്കേണ്ടി വന്നു. മഴ മാറിയിട്ടാണ് പിന്നെ വീട്ടിൽ പോയത്. പക്ഷേ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി ഒരു റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ആ മഴയൊക്കെ പെയ്തിട്ട് ഗോപുരമൊക്കെ അങ്ങനെ നനഞ്ഞ് കിടക്കുമ്പോൾ ഉണ്ടല്ലോ കാണാൻ ഭയങ്കര, എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് മഴയത്ത്. ഞാൻ കുറേ കഴിഞ്ഞ നമ്മൾ യൂട്യൂബ് തുടങ്ങിയ സമയത്തുള്ള ആ മഴക്കാലം മുഴുവൻ ഞാൻ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, ഞാൻ അമ്പലം ചിലപ്പോൾ നമ്മളിവിടെ തന്നെ നിൽക്കാറുണ്ട്. എന്താ പറയുക, നമ്മുടെ കിഴക്കേ ഗോപുരത്തിൽ തന്നെ നിൽക്കാറുണ്ട്. ആ മഴ വീണ സമയത്ത് നമ്മൾ അവിടെ തന്നെ നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മഴയൊക്കെ പെയ്തിട്ട് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ബിനോയ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബിനോയ് മകൾക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷസ് കേട്ടോ. ഞാൻ ബിനുവിൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി കണ്ടു. മോൾക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഭഗവാന്റെ ബിനോയുടെ മകളുടെ പിറന്നാളാണ്. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ബിനോയുടെ മകൾക്ക് ഗുരുവായൂരപ്പൻ എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ. ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹത്തോടും കൂടിയിട്ട് വളർന്ന് മിടുക്കി കുട്ടിയായി സുന്ദരി കുട്ടിയായി എല്ലാവിധ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങി നല്ലൊരു ജീവിതം ആ മോൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതുമാത്രമല്ല ബിനോന്റെ വലിയൊരു അച്ചീവ്മെൻറ്റ് ഞാൻ കണ്ടു, സ്റ്റാറ്റസിൽ കണ്ടു. സോ എല്ലാം അടിപൊളിയായിട്ട് പോട്ടെ. ജീവിതം എല്ലാ അർത്ഥത്തിലും സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഗുരുവായൂരുകാരൻ ചാനലിൻ്റെ പേരിലും ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലും ആശംസകൾ മോളോട് അറിയിച്ചോളൂ. മോൾക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം അറ്റ് the moment ലൈവിൽ 74 ആളുണ്ട്. ഈ 74 ആളുടെയും പ്രാർത്ഥന മോൾക്ക് വേണ്ടി കൊടുക്കുക എല്ലാവരും കൂടിയിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ അത് ഭംഗിയാവട്ടെ. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് ഇങ്ങനെ ഒരു കുഞ്ഞേ ബ്ലോക്കുള്ള കാരണം നമുക്ക് നാളത്തെ ദിവസം നമ്മുടെ പ്രോഗ്രാം നമ്മൾ മാറ്റി വയ്ക്കും. നാളെ ഉണ്ടാവില്ല. പക്ഷെ അതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊരു ദിവസം കൂടുതൽ മണിക്കൂർ നിന്ന് ചെയ്യാം. ഞാൻ എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും ഓരോ അമ്പലങ്ങൾ നമ്മുടെ സൗകര്യാർത്ഥം നോക്കിയിട്ട് ഓരോരോ അമ്പലങ്ങളിലായിട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. വടക്കുന്നാഥനിൽ നമുക്കൊരു ദിവസം വടക്കുന്നാഥൻ്റെ മുന്നിൽ ഇരുന്നിട്ട് I am elated actually Binoy, I am elated. You don't say that I am awesome and all. No, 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 you are just a family member. നമ്മളെല്ലാവരും പോലെ തന്നെയല്ലേ ബിനു. ബിനു നമുക്ക് തരുന്ന support, the support you are extending towards us, towards myself and my channel is very much. So I really owe you, I really owe you big time. നമ്മളെല്ലാവരും പരസ്പരം അങ്ങനെ സഹവർത്തിത്വത്തോടുകൂടി മുന്നേറിയാൽ മാത്രം തന്നെ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നതിൻ്റെ ഒരു അജണ്ട എന്ന് പറയുന്നതൊക്കെ തന്നെയാണ്. നാവെന്തിന് തന്നു ഭഗവാൻ നാരായണ നാമം ചെല്ലാൻ. നമ്മൾ നാമം ചെല്ലുവാനും പ്രാർത്ഥിക്കുവാനുമായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടും മാത്രമാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്. സോ അതെല്ലാം നല്ല ഭംഗിയിൽ നമുക്ക് ഉപയോഗിക്കാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും പരസ്പരം പ്രാർത്ഥിക്കാനും ഒരു വസുദൈവ കുടുംബകം എന്നുള്ള ഒരു കൺസെപ്റ്റ് അല്ലേ, ആ ഒരു കൺസെപ്റ്റിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും മുന്നോട്ട് നീങ്ങുക, എല്ലാവരും പരസ്പരം സഹവർത്തിത്വത്തോടു കൂടി സ്നേഹിച്ച് മുന്നേറുക. അപ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവർക്കും കൊടുക്കട്ടെ. കണ്ടോ, ഒരുപാട് പേര് ഇപ്പൊ തന്നെ വിഷ് ചെയ്യുന്നുണ്ട്. എനിക്കത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മളെ എത്രയോ ആളുകൾ എത്രയോ അവരുടെ പേര് എനിക്ക് ഇതുവരെ ഓർമ്മ ഉണ്ട് എന്നറിയോ. ചില ദിവസങ്ങളിൽ ഓരോരുത്തരുടെ ബർത്ത്ഡേ നമ്മൾ ഗ്രൂപ്പിൽ വിഷ് ചെയ്യുമ്പോൾ എന്നൊരാൾ പറഞ്ഞ അവരുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ ആൾക്ക് ഏകദേശം 60 വയസ്സിലധികം പ്രായമുള്ള ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇത്രയും കാലത്തെ 6 decades of life എന്ന് ആലോചിക്കണം കേട്ടോ. 6 പതിറ്റാണ്ട് ഭൂമിയിൽ ജീവിച്ച ഒരാൾ നമ്മൾ കാരണം, നമ്മുടെ ഈ ഒരു കുഞ്ഞിയ പ്ലാറ്റ്ഫോമും കാരണം അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പിറന്നാളാശംസകൾ അവർക്ക് ഈ കഴിഞ്ഞ പിറന്നാളിനാക്കിയത് അതിന് കാരണക്കാരനാവാൻ. Don't think about others. No, people don't think about others, but this group I have seen for all the sense. I have noticed your Instagram the same quote. എന്തിന് തന്നു ഭഗവാൻ നാരായണ നാമജലം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. So this is our ultimate, the motto, the why we created such a group, why we are doing such kind of programs. That completely means that we don't have anything else in our mind. This is a common goal. We are here to chant Hare Krishna. ഭഗവാന്റെ നാമം ചൊല്ലുവാനായിട്ടും ഭഗവാന്റെ നാമം ചൊല്ലുന്നത് കൊണ്ടും അത് പരസ്പരം ഷെയർ ചെയ്യുന്നത് കൊണ്ടുമായിട്ടുള്ള എനിക്ക് വരുന്ന മെസ്സേജുകളും അങ്ങനെയാണ്. എനിക്ക് എത്രയോ ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ ഓരോരുത്തരെയും കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആളുകളുണ്ട്. സോ ഇതൊക്കെ വളരെ മനോഹരമായിട്ട് നമ്മളൊരു എന്താ പറയുക, ആ നാമജപമാല കോർത്ത് നമ്മൾ ഭഗവാൻ എല്ലാ ദിവസവും ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ നടക്കിലെ ഭഗവാനെ സമർപ്പിച്ചിട്ടേ ഞാൻ വീട്ടിലേക്ക് പോകാറുള്ളൂ. നമ്മളെല്ലാവരും പ്രാർത്ഥനകളാകുന്ന നാമങ്ങൾ കൊണ്ട് നമ്മളൊരു മാല ചെയ്ത് ആ മാല സങ്കല്പത്തിൽ ഭഗവാന്റെ കഴുത്തിൽ അണിയിച്ചിട്ടേ, ആ പുറത്ത് കാണുന്നിടത്ത് അണിയിച്ചിട്ടേ ഞാൻ വീട്ടിലേക്ക് പോകാറുള്ളൂ. അതിനൊരു ദിവസം മുടക്ക് വരുത്തില്ല. അത് I will keep on do. എത്രത്തോളം എനിക്ക് പോസിബിൾ ആണോ അത്രത്തോളം ദിവസങ്ങളിൽ ഞാനത് ചെയ്യും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്യാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. തിരിച്ച് നിങ്ങളും എനിക്ക് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ കണക്ക് കൂട്ടുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് ഇതിപ്പോൾ നിങ്ങൾക്ക് അറിയാം, എസ്പെഷ്യലി എല്ലാവരും വർക്ക് ചെയ്യുന്ന ആളുകളല്ലേ. ഞാനൊരു സെയിൽസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ രാവിലെ 8 മണി തൊട്ടിട്ട് ഞാൻ ഈ കാണുന്ന ഡെസ്കിൻ്റെ അകത്ത് കയറിയതാണ്. ഇതാ ഈ ഓഫീസിലേക്ക് കോലത്തിൽ ഈ കോലത്തിൽ പോയിട്ട് ഇതാ ഇപ്പം ഈ സമയമായിട്ട് ഞാനിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമില്ലാണ്ട് അമ്മ ദോശ ആക്കി തന്നത് ഓഫീസിൽ കൊണ്ടുപോയിട്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇനിയിപ്പോൾ കഴിക്കാൻ പോകുന്ന നെക്സ്റ്റ് മീൽ എന്ന് പറയുന്നത് ഇപ്പോഴാണ്. നമ്മുടെ ലൈവ് കഴിഞ്ഞ് ഞാൻ നടക്കിൽ പോയി തൊഴുത് വീട്ടിലെത്തിയതിന് ശേഷമാണ് ഞാനിനി അടുത്ത മീൽ കഴിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് വീട്ടിലത് കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നാലും മതി. പക്ഷേ even though I am late, I directly came here and I am doing this. അത് എന്തുകൊണ്ടാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്നുള്ളത് എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. നമ്മൾ ഓരോരുത്തരും ഇതിന് എത്രത്തോളം റിലയബിൾ ആണ് ഭഗവാന്റെ അടുത്തെന്നുള്ളത് എനിക്കറിയാം. ഇത് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്നും നമുക്കിങ്ങനെ നാമങ്ങൾ ചൊല്ലിയാലും നമ്മളിങ്ങനെ ഭഗവാനോട് ചേർന്നാലും നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്താണെന്നുള്ളതിൻ്റെ ലിവിങ് എക്സാമ്പിളാണ് ഞാൻ. അതേ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ കോമൺ ആയിട്ടുള്ള ഈ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. സോ ഇത് എന്നാൽ എത്രയധികം ദിവസം ചെയ്യാൻ പറ്റും അത്രയധികം ചെയ്യാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ എൻ്റെ ടൈം സ്പെൻഡ് ചെയ്യാൻ വളരെയധികം തയ്യാറാണ്. ഇന്ന് വളരെ ലേറ്റാണ്. ആരൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പേരുകൾ വായിച്ചിട്ടില്ല. വായിച്ചില്ലെങ്കിൽ കൂടിയിട്ടും ഞാനത് വീട്ടിലെത്തി കഴിഞ്ഞാൽ ഞാനിത് ഒരു ദിവസം ഒരു വട്ടം റിവിഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് അറിയാൻ സാധിക്കാറുണ്ട് ആരൊക്കെ അതിലുണ്ടായിരുന്നെന്നുള്ളത്. പക്ഷേ എന്നാലും ഇപ്പം അത് കഴിഞ്ഞില്ല എന്നുള്ളത് ഞാൻ പേര് വിളിക്കില്ല എന്നുള്ളത്, കാരണം നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ഇവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ കാരണം നമുക്ക് അവിടെ കയറി നിൽക്കാനുള്ള പെർമിഷൻ ഇപ്പം ഇല്ല. അപ്പോൾ so we are standing on the middle of the road in a way. So ഇവിടെ നിന്നുകൊണ്ട് ഞാൻ രണ്ട് ഇതാ ഈ സൈഡിൽ കൂടെ വണ്ടി പോവും, അതിൻ്റെ ഉള്ളിൽ കൂടെ പോവും, ഇപ്പുറത്ത് കൂടെ വണ്ടി പോവും, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ വണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആളുകളും നടന്നു പോവും. ഇതൊന്നും ശ്രീകലാദാസ് ബിസി ആയതുകൊണ്ട് ഗ്രൂപ്പിൽ വിചാരിച്ച പോലെ കേൾക്കാൻ പറ്റുന്നില്ല. കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. ഗ്രൂപ്പിൽ കയറുക എന്നുള്ളതല്ല, നമുക്കൊരു വേദിയാണ് ഇതിന്. നമ്മുടെ നാമജപത്തിനും അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകുമ്പോൾ പല ആളുകളും പലപ്പോഴും പല തിരക്കുകളിൽ എനിക്കിതൊന്നും സമയം കിട്ടണില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഗ്രൂപ്പുകളുടെ പ്രസക്തി എന്താ വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിൽ സമയമില്ലാത്ത ആളുകൾക്ക് പെട്ടെന്ന് അവരൊരു ചിലപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോഴായിരിക്കാം മോണിറ്ററിൽ ഒരു മെസ്സേജ് വരിക ഈ ഗ്രൂപ്പിൻ്റെ പേരിൽ, ഗുരുവായൂരപ്പൻ്റെ പേരിൽ, നാരായണൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു നാമം വരിക. അപ്പോൾ അതൊക്കെ നമ്മളെ എപ്പോഴും കണക്ട് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളതിൻ്റെ പ്രാധാന്യം എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ പോയിന്റ് അതാണ്. അതായത് നമ്മൾ കണക്റ്റഡ് ആയിട്ടിരിക്കുക, നമ്മൾ സ്പിരിച്വലി എൻലൈറ്റൺ ആയിട്ടിരിക്കുക. നമുക്ക് ആ ഒരു സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ് ഉണ്ടാവുക എന്നുള്ളത് ഭയങ്കര വലിയൊരു അനുഗ്രഹമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് കുറച്ചല്ല ബിനു, തീരെ ഞാൻ ഇപ്പം നടക്കിൽ കയറി വന്നിട്ട് സുഖമായിട്ട് ഭഗവാൻ അങ്ങനെ തിളങ്ങി നിൽക്കണതകത്ത് ശ്രീകോവിലിനകത്ത് തിളങ്ങി നിൽക്കണത് പുറത്ത് കണ്ട് തൊഴുതിട്ടാ വരുന്നത്. അതാ ഞാൻ പറയണത്. ഇപ്പോൾ ആ പ്രാധാന്യം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഓടി വരുന്നില്ലേ, നമ്മുടെ ജോലി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ അച്ഛൻ്റെ അടുത്ത്, അമ്മയുടെ അടുത്ത്, അനിയൻ്റെ അടുത്ത്, നമ്മുടെ ഭാര്യയുടെ അടുത്ത്, നമ്മുടെ കുട്ടിയുടെ അടുത്തൊക്കെ നമ്മൾ നമ്മുടെ ജോലി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് നമ്മൾ അവരെ കാണുമ്പോൾ ഇത്ര ദിവസം ഉണ്ടായിരുന്ന ഈ രാവിലെ തൊട്ടിട്ട് രാത്രി വരെ, ഇപ്പം എൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ 12 13.5 മണിക്കൂറായി ഞാൻ എൻ്റെ ജോലിയുടെ, ഞാൻ ഇപ്പോഴും എൻ്റെ ഈ ഫോണിൽ എനിക്ക് വരുന്ന എൻക്വയറീസിനും എന്നോട് സംസാരിക്കുന്ന ആളുകൾക്ക് മറുപടി കൊടുത്തുകൊണ്ടും ആയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, നമസ്കാരം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവാനായിട്ട് നമ്മൾ കണക്റ്റ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളെ കൊണ്ട് ഭഗവാൻ ചെയ്യിച്ചോളൂ എന്ന് പറയുകയാണേ. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഭഗവാൻ തരുന്ന ജീവിതം അതേ സന്തോഷത്തോടെ എനിക്ക് ജീവിക്കാനും എൻ്റെ കാര്യങ്ങളെല്ലാം നിറവേറ്റി എനിക്ക് മുന്നേറാനും സാധിക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് ജീവിതം ആ കാൽക്കൽ സമർപ്പിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ everything is easy, life is going to a next different level എന്നുള്ളത് പ്രൂവൺ ആണ്. നമുക്ക് ആ കൂടി ചെയ്യേണ്ടത് എന്താ? നമ്മൾ ഭഗവാനെ സ്മരിക്കുക, ഭഗവാൻ തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക. നമ്മൾ ചെയ്യുന്നതും നമ്മൾ നേടിയതൊന്നും നമ്മുടെ അല്ല, അതൊക്കെ നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഫേവേഴ്സാന്നുള്ള തീരുമാനം അടിയുറച്ച വിശ്വാസം മനസ്സിലായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച് മുന്നേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് കയ്യും കണക്കും ഉണ്ടാവില്ല. ഭഗവാൻ നമ്മളെ നല്ല രീതിയിൽ, we all are his children അല്ലേ, നമ്മളെല്ലാവരും ഭഗവാന്റെ മക്കളാണ്. ഭഗവാൻ നമ്മളെ വളരെ നല്ല രീതിയിൽ, നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ എങ്ങനെയാണ് നോക്കണു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ എത്ര നന്നായി നോക്കുന്നു, അതിലും നന്നായിട്ട് ഭഗവാൻ നമ്മളെ നോക്കും. സോ നമുക്ക് എല്ലാവരും നോക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, വന്നിട്ട് ആ നടക്കിൽ വന്ന് നിന്നിട്ട് ഭഗവാനെ ഒന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സുഖം, അതിനുള്ള ഭാഗ്യം എല്ലാവർക്കും എല്ലാ കാലത്തും എല്ലായ്പ്പോഴും ഉണ്ടാവുന്നേ. സവിത തമ്പി, എന്താ സംശയം? നമ്മുടെ കൂടെ അല്ലാണ്ട് വേറെ ആരുടെ കൂടെ ഭഗവാൻ? നമ്മുടെ മനസ്സിൽ നമ്മുടെ ഇവിടെയല്ലേ ഇരിക്കുന്നത് ഭഗവാൻ. അപ്പൊ ഞാൻ പറയുന്നത് അത്രയേ ഉള്ളൂ. അപ്പൊ അതിന് എല്ലാവർക്കും പല പല കാരണങ്ങളാൽ ചില ആളുകൾ, ഇപ്പൊ ബീനമ്മയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ജോലി, ഭർത്താവിൻ്റെ ജോലി, അല്ലെങ്കിൽ അവരവിടെ സെറ്റിലായ കാരണം അവർക്ക് അവിടെ നിന്ന് പോരാൻ പറ്റില്ല. രമ ചേച്ചി ആണെങ്കിൽ തൃശ്ശൂരാണ്, സവിത ആണെങ്കിൽ എറണാകുളത്താണ്, ബിനു ആണെങ്കിൽ പാലക്കാട് അല്ലെങ്കിൽ വിദേശത്താണെന്നാണ്, പാലക്കാട് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലെ ഓരോരുത്തരും ഓരോരോ ഭാഗത്താണുള്ളത് അല്ലേ? അപ്പോൾ ദൂരദേശത്ത് നിൽക്കുന്ന ആളുകൾക്ക് കോമൺ ആയിട്ട് നമുക്കിവിടെ ഒത്തുകൂടാനായിട്ട് നമുക്ക് കിട്ടിയുള്ള ഒരു വേദിയാണ്. We are virtually here. നമ്മൾ ഫിസിക്കലി നമ്മളില്ലെങ്കിലും നമ്മുടെ മനസ്സ് എപ്പോഴും ഗുരുവായൂരാന്ന് വെച്ചാൽ പറയുന്ന ആൾക്കാരെ എനിക്കറിയാം. പക്ഷേ മനസ്സ് മാത്രമല്ല, നമ്മളുടെ ദർശനം നമ്മൾ ഗുരുവായൂരാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൈകുണ്ഠം തന്നെയാണ്, ഭൂലോക വൈകുണ്ഠമാണ് ഗുരുവായൂർ. അതിൽ ആർക്കും ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്, തർക്ക വിഷയമേ അല്ല അത്. ഭൂലോക വൈകുണ്ഠത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ ചൊല്ലണു, ഭഗവാനെ അറിയിക്കണു. സോ അതിൻ്റെ മഹത്വം ഒന്നും വേറെ തന്നെയായിരിക്കും. ഇനി ഞാൻ അധികം നീട്ടിക്കൊണ്ടുപോകണില്ല. സമയം 9:26. ഞാനിവിടുന്ന് വീടെത്തുമ്പോഴേക്കും 9:40 ആവും. നടക്കിൽ പോയി നിന്ന് തൊഴുത് വീടെത്തുമ്പോഴേക്കും 9:40 45 ആവും. എന്നിട്ട് നമ്മുടെ ഇനി കുളിച്ച് ശുദ്ധി വരുത്തിയിട്ടൊക്കെ വേണം എനിക്ക് ഇതര കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാനൊരു ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് പിന്നാക്കാണ്, അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ല, ഈ ജോലിയുടെയും നമുക്ക് കിട്ടുന്ന ഈ ടൈമിൻ്റെ അത് കാരണം. അപ്പോൾ അതൊക്കെ ഒന്ന് രണ്ടാമതും ഞാൻ ട്രാക്കിലേക്ക് പിടിക്കണം. എനിക്കും ഒരു ഉപാസന ഉണ്ട്, എനിക്കൊരു ഗുരു മുഖത്തുനിന്ന് ഒരു ദീക്ഷ സിദ്ധിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതൊക്കെ എത്രയോ മഹാഭാഗ്യമാണ് അങ്ങനെ ഒരു ദീക്ഷയൊക്കെ കിട്ടുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണ്. അപ്പോൾ എന്താ പറയുക, ഗുരുവായൂരപ്പൻ എന്നെ ഇങ്ങനെ പല കാര്യങ്ങൾക്കും നിയോഗിച്ചിട്ടുണ്ടെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഒന്നിനും ഒരു മുടക്കം വരുത്താതെ ഞാൻ എൻ്റെ പ്രാഥമിക കാര്യങ്ങളിൽ കുറച്ച്, അതായത് എൻ്റെ ജോലി കാര്യങ്ങളിൽ ഞാൻ ഒരിക്കലും വീഴ്ച വരുത്താറില്ല. എൻ്റെ അല്ലാത്ത കുറച്ച് പേഴ്സണൽ കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്തിട്ട് എൻ്റെ പ്രായത്തിലുള്ള ആളുകൾ നോർമലി സോഷ്യലൈസ് ചെയ്യുന്ന വേദികളിലൊന്നും നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റാറില്ല. ഞാൻ എൻ്റെ എനിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോഷ്യൽ ലൈഫ്, ഞാൻ ഇങ്ങനെ ഒരു നാച്ചുറായിട്ട് നടക്കുന്ന ആൾക്ക് എങ്ങനെയാ സോഷ്യൽ ലൈഫ് ഉണ്ടാവുക? രാവിലെ എണീക്കണു, ജോലിക്ക് പോണു, ജോലി കഴിഞ്ഞ് വരണു, അമ്പലത്തിൻ്റെ പരിസരത്ത് ബാക്കിയുള്ള സമയം ചെലവഴിക്കണു, അത് കഴിഞ്ഞാൽ വീട്ടിൽ പോണു, ഫാമിലിയുടെ കൂടെ ഇരിക്കണു. അപ്പോൾ സോഷ്യൽ ലൈഫിന് ചാൻസ് ഇല്ല. അപ്പോൾ അതിനൊക്കെ വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് ഞാനൊരു ദിവസം എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് നാളെ ഒരു ദിവസം ഞാനൊരു ലീവ് എടുക്കണ മാതിരി നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ നാളത്തെ ലീവ് എടുക്കുന്നത്. നാളെ ലൈവ് ഉണ്ടാവില്ല എന്ന് ഞാൻ അറിയിക്കുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഞാനതിനി അങ്ങനെ ചെയ്താൽ തന്നെയും എനിക്കതിലെൻ്റെ മുഴുവൻ സമയം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇനി എത്ര നേരം വൈകി വന്നാലും ഇവിടെ വന്നിട്ട് നടക്കി നിന്നിട്ടൊന്ന് തൊഴുതിട്ടോ അല്ലെങ്കിൽ നടക്കി കൂടെ ഒന്ന് മുന്നിൽ കൂടെ ഒന്ന് പാസ് ചെയ്തിട്ട് ഒരു ഭഗവാനെ നോക്കിയിട്ടൊന്ന് വണങ്ങിയിട്ടോ എനിക്ക് വീട്ടിൽ കയറിയാലും ഉറക്കം കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഹരീഷിനെ കണ്ട് ഗുരുവായൂരപ്പൻ്റെ ചേതനും ഇവിടെ ഇരുന്ന് ലൈവ് കാണാൻ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് സന്തോഷം. Kind words, kind words, I am so elated. കാരണം അത് തന്നെയാണ് നമ്മുടെ മോട്ടോ. അത് തന്നെയാണ് നമ്മൾ ഇങ്ങനൊരു കാര്യം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ അടിസ്ഥാന ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സംതിങ് റോങ്, അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം സമയം ഞാൻ കണ്ടെത്തുന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പണ്ട് തന്നിട്ടുള്ള പ്രോമിസാണ്. ഞാനിപ്പോൾ ഒരു കൊല്ലത്തോളമായി ഞാനത് ചെയ്തു തുടങ്ങിയിട്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു ആ കൂടി ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ദയവ് ചെയ്തിട്ട് നമ്മൾ ആ 10,001 ഗീതാ വിതരണം എന്നുള്ള ആ ഒരു നമ്മൾ ഭഗവാനോട് പറഞ്ഞ് തുടങ്ങി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് വീഴ്ച വരുത്താതെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ അതിലുണ്ടാവണം. എത്രയും പെട്ടെന്ന് നമുക്ക് ആ 10,001 ഗീതാ വിതരണം എന്നുള്ള കാര്യത്തിലേക്ക് നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞ് എന്നെയായിട്ട് സഹകരിക്കണമെന്നും ആർക്കൊക്കെ നമുക്ക് ഗീത വിതരണം ചെയ്യാൻ പറ്റുമോ, ഇത് ഗീത എന്ന് പറയുന്നത് എന്താന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. It is nothing but യുദ്ധഭൂമിയിലെ, കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് അർജുനനാകെ വിഷണ്ണനായിട്ട് നിൽക്കുന്ന സമയത്ത് ഭഗവാൻ അർജുനന് കൊടുത്ത് അർജുനൻ യുദ്ധം വിജയിച്ച ആ ഉപദേശങ്ങളാണ്. അതായത് അതിനെ എന്നോട് എനിക്ക് വളരെ അറിയുന്ന ഒരു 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 ഗുരുനാഥൻ എന്നോട് പറഞ്ഞത് it's a complete solution, ഒരു ക്യാപ്സ്യൂളാന്ന് പറഞ്ഞത്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് മനുഷ്യനെ കഴിക്കാവുന്ന ഒരു ക്യാപ്സ്യൂളാണ് ഗീത എന്നാണ് പറഞ്ഞത്. സോ ഞാൻ ടയേർഡാവുന്നുണ്ട്, എനിക്ക് I need some rest actually. ഞാൻ വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. എനിക്ക് മേല് വേദനിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ മിനിഞ്ഞാന്ന് ഇന്നലെയാണോ? ആ ഇന്നലെ രാവിലെ ഞാൻ ശയനപ്രദക്ഷിണം ചെയ്തു. അപ്പോൾ സന്തോഷമേ ഉള്ളൂ ബിനു, സന്തോഷമേ ഉള്ളൂ കേട്ടോ, സന്തോഷമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, അതാണ് ബിനു. നമ്മളത് ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഗീതയും ഭാഗവതവും നാരായണീയും ഒക്കെ എല്ലാം ഉണ്ടാവും. പക്ഷെ അതല്ല കാര്യം. നമ്മളൊരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത് ഭഗവത്ഗീത കൊടുക്കാൻ ശ്രമിക്കുക. ഗോയിങ് ഫോർവേഡ് നമ്മളൊരു ഫ്രണ്ടിനെ കാണാൻ പോകുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, സുനിത വില്യംസ് ബഹിരാകാശത്ത് തിരിച്ചു വരുമ്പോൾ അവരെ കയ്യിലുണ്ടായിരുന്ന ഒരു വിഘ്നേശ്വരന്റെ പ്രതിമയും ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പവർ എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളത് എന്തുകൊണ്ടാണ് ഇപ്പോഴും ലൈറ്റായിട്ട് എടുക്കുന്നത്? ആളുകൾക്ക് എന്താ ഒരു വൈമുഖ്യം അത് വാങ്ങുവാനും അത് പഠിക്കുവാനും അതിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുവാനും. പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ റോട്ടിലിറങ്ങിയിട്ട് നമ്മൾ പാസ്റ്റർമാർ ചെയ്യണ മാതിരി കഴുത്തിൽ ബോർഡ് കെട്ടി തൂക്കിയിട്ടിട്ട് ആൾക്കാരെ വിളിക്കാനോ നമ്മളൊരു മതം കൺവേർട്ട് ചെയ്യാനോ അതിനൊന്നല്ലോ നമ്മളിത് ഉപയോഗിക്കുന്നത്. നമ്മൾ നമ്മുടെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് മാത്രമല്ലേ ഇത് യൂസ് ചെയ്യുന്നത്. നമ്മൾ വായിച്ച് പഠിക്കണു. നമ്മൾ ഒരു സനാതന ധർമ്മ വിശ്വാസി ആയതുകൊണ്ടാണല്ലോ നമ്മൾ ഇങ്ങനത്തെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് അത് വായിച്ചാൽ സംസ്കൃതം മലയാളത്തിൽ എഴുതി അതിനെ മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ട് ഏതൊരു കുഞ്ഞിനും വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ അത് പ്രസിദ്ധീകരിച്ച് നമ്മുടെ മുന്നിൽ ഒരു പുസ്തകമായിട്ട് നമ്മുടെ കയ്യിലത് കിട്ടുമ്പോൾ അതൊന്ന് എടുത്തിട്ട് കൺസ്യൂം ചെയ്യുക എന്നുള്ള ഒരു സ്പൂണിലായിട്ട് നമ്മുടെ വായ വരെ ഒരാൾ കൊണ്ടുവന്ന് തരികയാണ്. അത് വെറുതെ രുചിച്ച് നോക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്യണ്ടൂ. അതിന് നമുക്ക് എത്ര സമയം ചിലവാകും? ഒരു ദിവസത്തിലെ 10ഓ 20ഓ മിനിറ്റ് ചിലവാക്കൂ. വേണ്ട, ഒരു ദിവസത്തിൽ 5 മിനിറ്റ് ചിലവാക്കൂ നിങ്ങളത് വായിക്കാൻ. നിങ്ങൾ അങ്ങനെ ഒരു 10 ദിവസം വായിക്കൂ. പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്നും പിന്മാറാൻ പറ്റാത്ത, ആ പുസ്തകത്തിൽ നിന്നും കണ്ണെടുക്കാൻ പറ്റാത്ത ഒരു സമയം നിങ്ങൾക്ക് വരും. ഒരു വട്ടം വായിച്ചത് തൃപ്തി വരാതെ അത് പിന്നെയും പിന്നെയും വായിക്കും. അങ്ങനെ വായിച്ച് വായിച്ച് അവസാനം അത് ഹൃദ്യസ്ഥമാവും മനസ്സിൽ. ആര് എന്ത് സമയത്ത് എന്ത് ചോദിച്ചാലും നമുക്കതൊന്ന് പറഞ്ഞു കൊടുക്കാൻ, ആൾക്കാർക്ക്, നമുക്ക് വരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിൽ ഗീതയിൽ നിന്നുള്ളൊരു കോട്ടുണ്ടാവും. അത് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ഡൊമൈനിൽ ഏതൊക്കെ മുകളിൽ നിൽക്കുന്ന ആൾക്കാരാണല്ലോ, അവരുടെ പേര് വെറുതെ ഗൂഗിളിൽ ടൈപ്പ് ചെയ്തിട്ട് അവരുടെ ഭഗവത്ഗീത കോട്ട് എന്താണെന്ന് നോക്കി നോക്കൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. This is very precious, this is an opportunity. ഇതൊന്നും ആരും ആർക്കും ഒരു ദിവസം നിങ്ങൾ വീട്ടിൽ നിന്ന് രാവിലെ ബൈക്ക് എടുത്തിട്ടോ കാർ എടുത്തോ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു ഷോപ്പിൽ പോയിട്ട് let me buy a Bhagavad Gita, ഞാനൊരു ഭഗവത്ഗീത വാങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മേടിക്കുന്നതൊന്നും അന്നല്ല. അത് ഇത് മേടിക്കാൻ നിങ്ങൾക്ക് ആരെങ്കിലും സജസ്റ്റ് ചെയ്യണം, ഇത് മേടിക്കാൻ നിങ്ങളോട് ആരെങ്കിലും പറയണം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ സത്സംഗങ്ങളുടെ ഭാഗമാവണം. അങ്ങനെ ഭാഗം നിങ്ങളായിട്ടുണ്ടെങ്കിലേ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഭഗവാനാൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കുക. That is so big. ഇതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു എൻലൈറ്റ്മെൻറ്റും നമ്മുടെ കാര്യങ്ങളൊക്കെ അത് വെറുതെയാണ്. ഇനിയിപ്പം നിങ്ങൾ പറയുകയാണ് നിങ്ങളുടെ കയ്യിലുണ്ട്, ഉണ്ടെങ്കിൽ ഉള്ളത് അവിടെ ഇരിക്കട്ടെ, ഹേ കുഴപ്പമില്ല, ഇനി ഒരെണ്ണം മേടിക്കൂ. അത് നല്ല മനസ്സോടുകൂടി നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ഒരാൾക്ക് സമ്മാനം ചെയ്യൂ. ചുരുങ്ങിയത് ഒരാൾക്ക് ഒരു 10 നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ഒരു 10 നല്ല ബന്ധുക്കൾ ഉണ്ടാവില്ലേ, അവർക്ക് സമ്മാനിച്ചൂടെ? നമ്മുടെ ഉദ്യമം എന്താ? അതിലൂടെ എത്രയോ വലിയ കാര്യമല്ലേ നമ്മൾ ചെയ്യുന്നത്, എത്രയോ വലിയ കാര്യമല്ലേ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിരുന്നു, IITയിൽ പഠിച്ചിട്ടുള്ള, IIT കാൺപൂരിൽ പഠിച്ച് പാസ് ഔട്ട് ആയിട്ടുള്ള ഒരു പ്രഭുവിൻ്റെ പ്രഭാഷണം കേൾക്കാനിടയായി ഞാൻ. അപ്പോൾ അദ്ദേഹത്തിന് 10th കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പാരൻസ് ഗുരുവായൂർക്ക് വരുമ്പോൾ എന്തിനാ ഞാൻ ഗുരുവായൂർക്ക് വരുന്നത്, I don't believe in God എന്ന് പറഞ്ഞ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം വിദ്യാഭ്യാസത്തിൻ്റെ ഇന്ത്യയിൽ IIT കാൺപൂരിലൊക്കെ ഒരു സീറ്റ്, ഒരു IITയിലും IIMലൊക്കെ സെലക്ഷൻ കിട്ടുക എന്ന് പറയുന്നതിന് എത്ര വലിയ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ കൂടെയുള്ള എത്ര പേര് IIMലും IITയിലും പഠിച്ചവരുണ്ട്? ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ആളെന്നെയാണ് നമുക്ക് ഗ്ലോബലി അറിയുക. IIT നമ്മുടെ പേഴ്സണലി നമുക്ക് സംസാരിക്കാന്നൊരു ബന്ധമുണ്ടാവുക. അതിങ്ങനത്തെ ഏറ്റവും ഉന്നതമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ച ഒരാൾ അവിടുന്ന് പഠിച്ച വിദ്യാഭ്യാസവും പ്ലസ് അദ്ദേഹം പറയണത് അദ്ദേഹത്തിന് പല കാര്യങ്ങൾക്കും തൃപ്തി വരാതെ അദ്ദേഹം റെഫർ ചെയ്തത് ഭഗവത്ഗീതയാണ്. ശ്രീല പ്രഭുപാദർ എഴുതിയ ഭഗവത്ഗീതയാണെന്നാണ് പറയുന്നത്. ആ ഭഗവത്ഗീത തൻ്റെ ഭക്തൻ്റെ മുന്നിൽ ഭക്തൻ്റെ തേരാളി, നമ്മുടെയൊക്കെ തേരാളി ആരാ? ഭഗവാനാ. അതുപോലെ തൻ്റെ ഭക്തന് തേരാളിയായി നിന്നിട്ട് വിഷണ്ണനായിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിന് യുദ്ധഭൂമി യുദ്ധഘട്ടത്തിൽ സമരസമായ യുദ്ധമുഖത്ത് നിന്ന് കൊടുത്ത അറിവുകളാണ്. ആ അറിവുകളാണ് ഒരു ഗ്രൂപ്പ്, ഒരു ടാബ്ലറ്റ് മാതിരി നമുക്ക് കിട്ടുന്നത്. ഇത് നെക്സ്റ്റ് ടൈം ആ പതിപ്പ് വാങ്ങണം, ഈ ബുക്ക് വായിച്ചു കഴിഞ്ഞു. അപ്പൊ അതെന്താ വെയിറ്റ് ചെയ്യണത് പറയൂ? എവിടെയാ സാർ? ഇവിടെ നിന്ന് നേരെ പോവാ, നേരെ പോയിട്ട് വലത്തോട്ട് തിരിയാ, വലത്തോട്ട് തിരിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ, വലത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അഗൈൻ ലെഫ്റ്റ്. അപ്പോൾ ഇത്രയും ഇതായിട്ടുള്ള അതിനാ വേറെ വെയിറ്റ് ചെയ്യണത് മേടിക്കാനായിട്ട്. എനിക്ക് അഡ്രസ്സും ഫോൺ നമ്പറും അയച്ച് പിൻകോഡ് സഹിതം അയച്ചതാ ഞാൻ കൊറിയർ ചെയ്ത് തരില്ലേ? കൊറിയർ ചാർജ് വെറുതെ 65 രൂപയല്ലേ ഉള്ളൂ. നിങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ട് 2 ചിക്കൻ ബിരിയാണി കഴിക്കണ കാശല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അത് അറിയിക്കൂ പ്ലീസ്. ഞാൻ ഇത്രയൊക്കെ പറയുന്നത് I be making ഒറ്റ 10 100 1000 10,000 ലക്ഷം 10 ലക്ഷം 33,75,566. ഓക്കെ, അപ്പോൾ അത് ഓഫീസിലുള്ള കാര്യങ്ങൾ. അപ്പോൾ സമയം നോക്കൂ, 9, 9:30. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. സോ ഞാനിതാ ഓടുക എന്ന് പറഞ്ഞിട്ട് ഏകദേശം 10 മിനിറ്റായി. ഇപ്പോൾ ഓട്ടം നടന്നിട്ടില്ല. ഇപ്പോൾ 9:35. ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും 9:45 ആവും. ഞാൻ ചെന്നിട്ട് വേണം എൻ്റെ കാര്യങ്ങളും ഭക്ഷണം കഴിക്കലൊക്കെ കാര്യങ്ങളൊക്കെ വെക്കാൻ. അപ്പോൾ അങ്ങനെ ആവട്ടെ. എന്തായാലും ഒരു കുഞ്ഞിയെ 10 മിനിറ്റോ 5 മിനിറ്റോ ലൈവ് എന്ന് പെട്ടെന്ന് പ്രാർത്ഥനകൾ പറഞ്ഞിട്ട് ഓടാമെന്ന് ഞാൻ വിചാരിച്ച് പുതിയ പ്രാർത്ഥന ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അതിനുള്ള സമയം ആയിട്ടില്ല തോന്നുന്നു. ഞാൻ ഇന്നും ലേറ്റായി. പറഞ്ഞില്ലേ, ഓരോ സമയങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ ഭഗവാന്റെയും കൂടി അനുവാദം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. സോ വൺസ് അഗെയിൻ നമ്മുടെ പ്രിയ സുഹൃത്ത് ബിനോയുടെ മകളുടെ 12th birthday ആണെന്ന്. 12th birthday, 12ാമത്തെ ബർത്ത്ഡേ ആണ്. സോ ആ മിടുക്കി കുട്ടിക്ക് എല്ലാവിധ ഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഭഗവാൻ ഗുരുവായൂരപ്പൻ അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും വരട്ടെ. നല്ല മിടുക്കി കുട്ടിയായിട്ട്, സുന്ദരി കുട്ടിയായിട്ട് വളരട്ടെ അവർ. അതുമാത്രമല്ല, അതുപോലെ നമ്മളെ ഈ ഗ്രൂപ്പിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഞാനും അത് കഴിഞ്ഞ് നടക്കിൽ പോയി ഭഗവാനോട് നമ്മൾക്കും നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട്, നമ്മൾ ഗ്രൂപ്പ് വൈസ് വാട്സപ്പ് വൈസിൽ മാത്രം നോക്കുകയാണെങ്കിൽ നമ്മൾ 1000-ലധികം ആളുകളുണ്ട് ഇപ്പോൾ. പ്ലസ് നമ്മൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം അല്ല നമ്മുടെ യൂട്യൂബ് നോക്കുകയാണെങ്കിൽ നമ്മൾ 50,000-ലധികം ആൾക്കാരായി. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു 18,000 16,000 ആൾക്കാരായി. അപ്പോൾ ഒന്നുമില്ലാണ്ട് ഈ കഴിഞ്ഞ ഒരു ഏതാനും ചുരുങ്ങിയ മാസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ മാക്സിമം ഒരു വർഷം മുന്നേ നമ്മൾ ആരംഭിച്ച നമ്മുടെ ഭഗവാന്റെ വിശേഷങ്ങൾ പറയുന്ന ഒരു കുഞ്ഞിയ ഒരു അടിസ്ഥാനമായിട്ട് ഒരു കുഞ്ഞിയ ചാനൽ 1.5 ലക്ഷത്തോളം ആളുകളിലേക്ക് എത്തിയെന്നുണ്ടെങ്കിൽ അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭഗവാന്റെ കാര്യമായതുകൊണ്ടും നമ്മൾ സംസാരിക്കുന്നത് ഭഗവാന്റെ വിഷയമായതുകൊണ്ടും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടും മാത്രമാണ്. നിങ്ങളിപ്പോൾ 108 പേര് ഈ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഈ 108 പേരും ഭഗവാൻ ഗുരുവായൂരപ്പനെ അനുഗ്രഹിച്ച ആളുകളാണ്. അതുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ കോമൺ ആയിട്ടൊരു പ്രയർ ഗ്രൂപ്പിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. സോ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നമുക്കൊക്കെ ഉണ്ടാവട്ടെ. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിൽ നാളത്തെ ദിവസം മനോഹരമാവാനും നമ്മളെല്ലാവരും നാളെ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാവാനും ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിച്ച് മനമൊരുക്കി പ്രാർത്ഥിച്ച് ഇന്നത്തെ ലൈവ് നമുക്ക് അവസാനിപ്പിക്കാം. ഞാൻ നടക്കിൽ പോയി നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കാണാം. പിന്നെ നാളെ ലൈവ് ഉണ്ടായിരിക്കില്ല, ആ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. നാളെയല്ല, ഡേ ആഫ്റ്റർ ടുമാറോ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്.